Hello friends, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയാണ് വിശേഷം? ഞങ്ങളെല്ലാവരും ഇവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു. കുറേ നാളിന് ശേഷം നമ്മൾ ഇന്നൊരു ട്രാവൽ വ്ളോഗാണ്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് റാസൽ ഖൈമയിലെ കറാൻ കഴിഞ്ഞ് എയർപോർട്ട് റോഡിലുള്ള നേച്ചർ ട്രഷേഴ്സ് എന്ന് പറയുന്ന സ്പോട്ടിലാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും അകത്തേക്ക് കയറി. കയറുമ്പോൾ തന്നെ ഫസ്റ്റ് നമ്മൾ കാണുന്ന കുറേ മരങ്ങളൊക്കെ ഉള്ളതാണ്. നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു ഫീൽ ഗുഡ് പ്ലേസ് ആയിട്ട് തോന്നും. നമ്മൾ അവിടെ ചെന്ന് ഫസ്റ്റ് കണ്ട ആളിതാണ് കേട്ടോ. പിന്നെ നമ്മൾ അകത്തേക്ക് കയറി അവിടെ കാണാനായിട്ട് ഒരുപാട് കാഴ്ചയുണ്ടെന്ന് ഫസ്റ്റ് തന്നെ നമുക്ക് മനസ്സിലായി. നമ്മൾ അതിന്റെ റൈറ്റ് സൈഡിലായിട്ട് ഇങ്ങനൊരു സ്പോട്ട് അകത്തേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അകത്തോട്ട് കയറി. പക്ഷേ അവിടെ ചെടികളെല്ലാം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നശിച്ച് കിടക്കുന്ന പോലെ തോന്നിയായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും ഫ്രണ്ടിലോട്ട് നടക്കുകയാണ്. അവിടെ ദേ കുറേ അനിമൽസ് ഓരോന്നായിട്ട് ദേ ഈ മുതൽ ജീവനുള്ളതാണ് കേട്ടോ. നമ്മൾ വിചാരിച്ച ഫസ്റ്റ് സ്റ്റാച്ചു ആണെന്ന്, പക്ഷെ അല്ല, അതിന് ജീവനുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഒരുപാട് അനിമൽസ് നമ്മളിങ്ങനെ കയറി വരുന്ന ആ ഒരു പ്ലേസിൽ തന്നെ ഉണ്ട്. അങ്ങനെ നമ്മൾ ദേ അടുത്ത ഒട്ടകം ഇതിനെയൊക്കെ കണ്ടു. നമ്മളിങ്ങനെ നടക്കുകയാണ്. നമ്മൾ ഈ ടൈം വരെ നമ്മളല്ലാണ്ട് മറ്റവിടെ വേറെ ഒരു മനുഷ്യരെയും കണ്ടിട്ടില്ല കേട്ടോ. വേറെ വിസിറ്റേഴ്സോ അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റാഫോ അങ്ങനെ ആരും തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ വിളിച്ചു നോക്കി, പക്ഷെ ആരും ഇല്ലായിരുന്നു. എന്തായാലും ഇവിടെ അനിമൽസ് ഉള്ളതുകൊണ്ട് നമുക്ക് ഉറപ്പായിരുന്നു എന്തായാലും ആരെങ്കിലുമൊക്കെ കാണുമെന്ന്. അങ്ങനെ ഓക്കെ, നമുക്ക് അവരെ എന്തായാലും നമുക്ക് അങ്ങോട്ട് കയറി നോക്കാമെന്ന് പറഞ്ഞ് നമ്മൾ ഓരോ സ്പോട്ടായിട്ട് നോക്കുകയാണ്. ദേ ഒരു കുഞ്ഞു കിളി ഉണ്ടായിരുന്നേ അവിടെ. അങ്ങനെ നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയപ്പോൾ നമ്മളൊരു സ്റ്റാഫിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഇപ്പം നമ്മൾ പോയത് സമ്മർ ടൈമിലാണ്. അപ്പോൾ സമ്മർ ടൈം ആയതുകൊണ്ട് തന്നെ വിസിറ്റേഴ്സൊക്കെ വളരെ കുറവാണ്. നമ്മളെ പോലെ റെയറായിട്ട് ഒന്നോ രണ്ടോ പേര് വരുന്നേ ഉള്ളൂ. അപ്പോൾ അവരങ്ങനെ വരുന്നവരെ മാത്രമേ അലോ ചെയ്യുന്നുള്ളൂ. പ്രോപ്പർ ഫങ്ഷനിങ് തുടങ്ങിയിട്ടില്ല, വിന്ററിലേ തുടങ്ങുകയുള്ളൂ എന്ന്. അപ്പോൾ നമ്മൾ പോയത് ഒരു കറക്റ്റ് ഒരു സമ്മർ സീസണിലായിരുന്നു. അതുകൊണ്ട് അവർ എന്താ പറഞ്ഞ ഇനിയൊരു 3-4 മാസം കഴിഞ്ഞേ ഇത് ഫങ്ഷനിങ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും നമ്മൾ വന്നതുകൊണ്ട് അവർ നമ്മുടെ അടുത്ത് ഫുൾ കണ്ട് വിസിറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്രയും ഏരിയയിൽ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അടിപൊളി പ്ലേസാണ്. നമുക്ക് ഈവനിങ് സ്പെൻഡ് ചെയ്യാനും നമ്മുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ചെയ്യാനും ഒക്കെ അടിപൊളി ഒരു സ്പോട്ടായിരുന്നു. അതിങ്ങനെ ഓരോ സെക്ഷനായിട്ട് ഓരോ ഭാഗവും തിരിച്ചിട്ടുണ്ട്. ഓരോ അടുത്ത് കയറുമ്പോഴും നമുക്ക് ഓരോരോ കാഴ്ചകളാണ്. സത്യം പറഞ്ഞാൽ അതിന്റെ പേര് പോലെ തന്നെ നേച്ചർ ട്രഷേഴ്സ് എന്ന് പറഞ്ഞതുപോലെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോരോ ട്രഷേഴ്സാണ്. ഇതെല്ലാം ഓരോരോ റൂമുകളായിട്ട് ഇവിടെ തിരിച്ചിട്ടുണ്ട്. ഓരോന്നിലും കയറുമ്പോൾ ഓരോരോ ഡിഫറെന്റ് ആയിട്ടുള്ള സാധനങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്.
അടുത്ത് നമ്മൾ പോയത് സോൾട്ട് കേവിലേക്കാണ്. അത് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു ഗുഹയുടെ ഫീല് കിട്ടുന്ന ആ ഒരു ആംബിയൻസിൽ അത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വാൾസ് എല്ലാം കല്ലുകൾ കൊണ്ട്, ചെറിയ വലുതുമായിട്ടുള്ള കുറേ കല്ലുകൾ കൊണ്ട് ബിൽഡ് ചെയ്തേക്കുന്നതാണ്. നമ്മൾ അതിൻ്റെ സൈഡിലായിട്ടൊരു കുഞ്ഞു റൂമുണ്ട് അതിനകത്ത് തന്നെ. അതിനകത്തേക്ക് കയറി പോയപ്പോഴത്തേക്കും അവിടെ ഒരു അനിമലിൻ്റെ ഒരു വലിയൊരു തോല് വെച്ചിട്ടുണ്ട്. അത് പ്രിസേർവ് ചെയ്ത് വെച്ചേക്കുകയാണ്. പിന്നെ അവിടെ കുറച്ച് പിന്നെ വേറെ കുറച്ച് അതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ്സ് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റീസ് എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു ഏരിയയിൽ ഒരുപാട് മരങ്ങൾ ചുറ്റും ഉണ്ടെന്നുള്ളതാണ്. നമ്മൾ സമ്മർ ടൈമിലാണ് പോയതെങ്കിലും നമുക്ക് ചൂടെടുക്കുകയോ അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു ഫീലേ തോന്നിയില്ല. നമുക്ക് നമ്മുടെ എന്താണ് സത്യം പറഞ്ഞാൽ നാട്ടിലൊക്കെ പോയൊരു ഫീലിംഗ്, ഒരുപാട് മരങ്ങൾ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. പിന്നീട് നമ്മൾ പോയത് ഇവിടുത്തെ ആക്ടിവിറ്റി ഏരിയയിലാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ആക്ടിവിറ്റീസ് അവിടെ ഉണ്ടായിരുന്നു. സാധാരണ നമ്മൾ പാർക്കിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ കുട്ടികളെ കളിപ്പിക്കുകയാണ് എപ്പോഴും ചെയ്യുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വേറെ ആരും ഇല്ലായിരുന്നു. അതുകൊണ്ടായിരിക്കും ഞങ്ങൾ കൂടുതൽ എൻജോയ് ചെയ്തത്. സത്യം പറഞ്ഞാൽ വേറെ ആരും ഇല്ലാത്തത് നല്ലതായി എന്ന് നമുക്ക് തോന്നിയൊരു ടൈമാണ് കേട്ടോ. നമ്മൾ എവിടെ പോയാലും കുട്ടികളെ ആയിരിക്കും പാർക്കിൽ കളിപ്പിക്കുക, നമ്മളങ്ങനെ കയറി കളിക്കുക ഒന്നും ചെയ്യാറില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തു കേട്ടോ. ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റി, കുറേ നമുക്ക് നമ്മുടേതായ നല്ലൊരു ടൈം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. അപ്പോൾ അടിപൊളിയൊരു ഫീലായിരുന്നു നമുക്കവിടെ.
പിന്നീട് ഞങ്ങൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു, കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ റാസൽ ഖൈമയിലുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ട് ഈ പ്ലേസ് ഒന്ന് വിസിറ്റ് ചെയ്യുക. വരുമ്പോൾ വിന്ററിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.